Enforcement directorate Kochi യൂണിറ്റിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെ കോഴക്കേസിൽ ഒന്നാം പ്രതിയാക്കി വിജിലൻസ് കേസെടുത്തതിനെ തുടർന്ന് ഇയാൾക്കെതിരെ ആഭ്യന്തര അന്വേഷണം തുടങ്ങി ഇ.ഡി. ചെന്നൈയിലെ സോണൽ സ്പെഷ്യൽ ഡയറക്ടർ കൊച്ചിയിലെ ഉദ്യോഗസ്ഥരിൽ നിന്ന് വിശദീകരണം തേടി. ഇ.ഡി ഓഫീസിൽ തനിക്ക് മാനസിക പീഡനം നേരിട്ടെന്ന് പരാതിക്കാരനായ കൊട്ടാരക്കര സ്വദേശിയും കശുവണ്ടി വ്യവസായിയുമായ അനീഷ് ബാബു ആവർത്തിച്ചു. ഓഫീസിൽ വിളിച്ചു വരുത്തിയ തന്നെ തറയിലിരുത്തി. ഉദ്യോഗസ്ഥർ പരുഷമായി പെരുമാറി. വിനോദ്കുമാർ എന്ന ഉദ്യോഗസ്ഥൻ മോശമായി പെരുമാറി. കേസ് ഒഴിവാക്കാൻ മറ്റ് പോംവഴികൾ നോക്കണമെന്ന് പറഞ്ഞത് കൈക്കൂലി ആവശ്യപ്പെട്ടതാണെന്ന് അപ്പോൾ മനസ്സിലായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇടനിലക്കാരെ ഉപയോഗിച്ച് 2 കോടി ശേഖർകുമാർ കൈക്കൂലി വാങ്ങിയെന്ന കേസിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഉൾപ്പെടെ 3 പേരെ വിജിലൻസ് അറസ്റ്റ് ചെയ്തത് ഡൽഹിയിലെ ഇ.ഡി ആസ്ഥാനം ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. കേരളത്തിൽ ഒട്ടേറെ സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ അന്വേഷിക്കുന്ന കൊച്ചി യൂണിറ്റിനെതിരെയുണ്ടായ പരാതിയിൽ വിശദമായ അന്വേഷണം നടത്താനാണ് നീക്കം. അതേസമയം കേസിനെക്കുറിച്ച് ഇ.ഡി ഔദ്യോഗിക വിശദീകരണം നൽകിയിട്ടില്ല. അതിനിടെ അറസ്റ്റിലായ 3 പ്രതികളുടെ മൊഴികൾ സ്ഥിരീകരിക്കാൻ രേഖകളും തെളിവുകളും വിലയിരുത്തുകയാണ് വിജിലൻസ്. അഴിമതി ഗുരുതരമായ വിഷയമാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പ്രതികരിച്ചു. ഇ.ഡി ഉദ്യോഗസ്ഥർ അഴിമതിക്കാരായി മാറി. കൊടകര കുഴൽപ്പണക്കേസ് അട്ടിമറിക്കാൻ കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരുടെ പേരിലാണ് ആരോപണമുയർന്നിരിക്കുന്നത്. കൊടകരയടക്കം സംസ്ഥാനത്ത് ബിജെപി നേതാക്കൾ പ്രതികളായ നിരവധി കേസുകൾ ഇ.ഡി അട്ടിമറിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഉദ്യോഗസ്ഥനെതിരായ കൈക്കൂലി ആരോപണത്തിൽ നിഷ്പക്ഷ അന്വേഷണം വേണമെന്നും KPCC president Sunny Joseph MLA. കൈക്കൂലി കേസിൽ ഇ.ഡി ഉദ്യോഗസ്ഥൻ പ്രതിയായതോടെ വേലി തന്നെ വിളവ് തിന്നുന്നുവെന്ന് ബോധ്യമായെന്നും അദ്ദേഹം പറഞ്ഞു.